സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ടിക്കറ്റ് ഇല്ലാതെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് കിട്ടാനില്ലെന്നാണ് പറയുന്നത്. 2 ലക്ഷം 3 ലക്ഷം കൊടുത്തിട്ട് പോലും. അപ്പോൾ ആ സിനിമയുടെ പേരാണ് പീഡനം, പീഡനക്കഥ എന്ന് പറഞ്ഞ സിനിമയാണിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് ആൺകുട്ടികളും പെടും, ഒരുപാട് പെൺകുട്ടികളും പെടും. ഇതിലേതാണ് സത്യം ഏതാണ് ശരിയെന്ന് അവർക്ക് മാത്രമേ അറിയൂ. കാശ് കിട്ടിയാൽ എന്തും ചെയ്യുമെന്നുള്ള കുറേ മനുഷ്യരുണ്ടല്ലോ. കഷ്ടം, പറയാതിരിക്കാൻ പറ്റില്ല. അധ്വാനിച്ച് ജീവിച്ചൂടെ, അല്ലേ? ഇപ്പം രണ്ട് കൈ കെട്ടിയാലേ സൗണ്ട് കേൾക്കുള്ളൂ. ഓക്കെ, സമ്മതിച്ചു. ഇപ്പം രണ്ട് ഭാഗത്തും തെറ്റുണ്ടാകാം, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിലും എല്ലാം ശരിയാണെന്ന് പറഞ്ഞ് നമുക്കങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇവർ പറയുന്ന വാക്കുകളിലും പ്രവൃത്തികളിലും ആ ഭാവത്തിൽ പോലും ഉണ്ട് കള്ളത്തരങ്ങൾ ഒരുപാട്. അപ്പോൾ ഞാൻ പറയും, എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഇതിനകത്ത് അതായത് ശാന്തമായിട്ട് അവരുടെ മുഖഭാവമായാലും പെരുമാറ്റമായാലും ശാന്തമായിട്ട് സംസാരിക്കുക, അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന, കണ്ടായോ പാവമാണ് എന്ന് തോന്നുന്ന കുറച്ച് ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ടൊക്കെയാണ് കൂടുതലായിട്ട് ഇവർ സംസാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പീഡനം എന്ന് പറഞ്ഞാൽ തൊട്ടാൽ പീഡനം, നോക്കിയാൽ പീഡനം, അല്ലേ? അടുത്തൂടെ പോയാൽ പീഡനം. എന്താണ് ഈ പീഡനം? എന്താണ് പീഡിപ്പിക്കണമെങ്കിൽ നമ്മളും കൂടെ വിചാരിക്കണ്ടേ? ചുമ്മാ അങ്ങ് കയറി പീഡിപ്പിക്കാൻ പറ്റുമോ? ഈ പറയുന്നതിനും വേണ്ടേ? 3 ദിവസം എന്താണ് മയക്കുമരുന്നിൻ്റെ ജ്യൂസ് കുടിച്ചാണ് ജീവിച്ചത്. 3 ദിവസം. ഒരു ദിവസം കുടിച്ചാലേ ബോധം കെട്ട് തല കറങ്ങി അപ്പോഴേ നമ്മൾ ഏകദേശം ഒരു പരുവാവും, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള രീതിയാവും. അപ്പം 3 ദിവസമൊക്കെ കുടിച്ചിട്ടൊരു തടവറയിൽ ജീവിക്കുക എന്നൊക്കെ പറയണത് ഭാഗ്യം ചെയ്തവരാണ്. പറയാതിരിക്കാൻ വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പറയുന്നതിന് കള്ളം പറയുമ്പം നമ്മൾ പിടിക്കപ്പെടാത്ത കള്ളം പറയാൻ ശ്രമിക്കണം, അതാരായാൽ പോലും, അല്ലേ? തെറ്റ് ചെയ്യാത്തവരായി ഈ ഭൂമിയിൽ ഒരു മനുഷ്യരും ഇല്ല. പതിവ്രതകളോ അല്ലെങ്കിൽ പതിവ്രത ചമയുന്ന പുരുഷന്മാരോ ലേഡീസോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഒരു വാക്കുകൾ കൊണ്ട് പോലും നമ്മൾ സംസാരിച്ചിട്ടുണ്ടാവും. ആ നിന്നെ എനിക്കിഷ്ടമാണ്, അല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവില്ലേ? അതൊരു തെറ്റല്ലേ? നോട്ടം കൊണ്ട് നമ്മൾ അരുതാതെ നോക്കുന്നത് പോലും തെറ്റ് തന്നെയാണ്. അപ്പം ഞാൻ പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചോദിച്ചിരിക്കാം, ആ നിനക്കിഷ്ടമാണോ, അല്ലെ എനിക്ക് തന്നെ ഇഷ്ടമാണ്, ആ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഒരു കോഡ് ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ടാവാം. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് പറയാനുള്ള വോയിസ് ഉണ്ട് അല്ലേ? നമുക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ എതിർക്കാനുള്ള അവസരമുണ്ട്, എതിർക്കാനുള്ള ഒരു ഇത് നമുക്കുണ്ട്. ലേഡീസിന് ബാക്കി എല്ലാത്തിനും കഴിവുണ്ട്, ഇതിന് കഴിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഫസ്റ്റ് കണ്ടു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ അപ്രത്യക്ഷമായിട്ടൊരു കിസ് കിട്ടുകയാണ്. ആ കിസ് കിട്ടിയപ്പോൾ അവരറിയാണ്ട് അതിലങ്ങ് ലയിച്ചു പോയി ആ ഒരു നിമിഷം. ഓ, ആ കിട്ടി ഷോക്കെന്ന് പറഞ്ഞാൽ പറയുമ്പോൾ തന്നെ ആ ചുണ്ടുകളിലും മുഖത്തിൻ്റെ ഭാവങ്ങളിലും കണ്ടാലറിയാം അവരത് ആസ്വദിച്ചു എന്നുള്ളത്. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ.
ആ പറച്ചിലുണ്ട്. ഓഹോ, ഞാൻ തന്നെ അങ്ങ് എന്തോ പോലെയായി. അതെങ്ങനെ എന്തോ പോലെയാവും? ഒരെന്തോ പോലെ ആവത്തില്ല. നമ്മളെ ഒരാൾ നമ്മുടെ ദേഹത്ത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫീലിംഗ് വരണമെന്നുണ്ടെങ്കിൽ നമ്മളും ആ ആളിനെ അതുപോലെ കണ്ടാൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ആ ഫീലിംഗ് വരുള്ളൂ. അല്ലെങ്കിൽ ആ ആങ്ങളെയാണ്, സുഹൃത്താണ്, അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടാണെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ആവുന്നില്ല. സ്നേഹം കൊണ്ടൊരു ഉമ്മ തരാം, കാമത്തിലൊരു ഉമ്മ തരാം, പ്രേമത്തിലൊരു ഉമ്മ തരാം, അല്ലേ? സെക്സിൻ്റെ ധാരണ കൊണ്ടൊരു ഉമ്മ തരാം. അങ്ങനെ പല ഉമ്മകളുണ്ട്. അത് ഏത് ഉമ്മ തരുമ്പോഴായാലും എല്ലാ ഉമ്മയും ഒന്ന് തന്നെയാണ്. ഈ ഓരോ ഉമ്മ തരുമ്പോഴും നമ്മൾ ചിന്തിക്കും, ആ അതെൻ്റെ ആങ്ങളെയാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പാണ്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ ഉമ്മയേ ആവത്തുള്ളൂ. അവർക്കൊരു ഉമ്മ കിട്ടിയപ്പോൾ അവർക്കും എന്തോ പോലെയായി ആ ഒരു നിമിഷം എന്തായി? അപ്പം അവരും ആസ്വദിച്ചു. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരും ആസ്വദിച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ആറിയ കഞ്ഞി പഴങ്കഞ്ഞി ആയപ്പോൾ ഇപ്പം രംഗത്ത് കൊണ്ടുവരികയാണ്. ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു. അതാണ് ശരിക്കും നമ്മൾ എന്താണ് നമ്മുടെ ഒരു ക്യാരക്ടർ അവിടെ നമ്മൾ വെളിപ്പെടുത്തുന്നത്. നമ്മൾ പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്ന് മുതലേ ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ പോകണമായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്നെ അവരവിടെ കിസ് ചെയ്തു, എന്നെ അവരിവിടെ പിടിച്ചു, എന്നെ അങ്ങനെ പിടിച്ചു. എന്ത് റൂമിനകത്ത് കെട്ടിയിട്ടോ അല്ലെങ്കിൽ ബലാത്കാരമായിട്ട് കെട്ടിയിട്ടിട്ടാണോ പീഡിപ്പിച്ചത്? റൂമിനകത്ത് അടച്ചിട്ടിരുന്നപ്പോൾ വിളിക്കാനോ അല്ലെങ്കിൽ കതവ് തല്ലി പൊളിക്കാനോ, ഫുള്ള് കണ്ണാടി ഗ്ലാസ്സായിരുന്നു, അത് അടിച്ചുടയ്ക്കാനോ ഒന്നും കഴിവില്ലായിരുന്നു. അല്ല, ഇല്ലായിരുന്നോ? 16 വയസ്സല്ലേ 15 വയസ്സൊക്കെ എന്നൊക്കെ പറയുന്ന ഒന്നും അറിയാത്ത പ്രായമാണോ? അല്ലെങ്കിൽ പോട്ടെ 18 വയസ്സ്, ഇതൊന്നും അറിയാത്തൊരു പ്രായമാണോ? 10 വയസ്സ് ഇപ്പോൾ ഉള്ള കുട്ടികൾ 10 വയസ്സാവുന്നതിന് മുമ്പേ കുട്ടികൾക്ക് നല്ല ബ്രെയിനുണ്ട്. കുട്ടികൾ അത്രയും നല്ല രീതിയിലാണ് വളരുന്നത് പോലും ഇന്നത്തെ ജനറേഷൻ. അപ്പോൾ ഒരു 16 വയസ്സ്, 15 വയസ്സ്, 18 വയസ്സെന്നൊക്കെ പറയണ ഒന്നും അറിയാത്ത പ്രായമാണോ? ചുറ്റിനും കണ്ണാടി ഗ്ലാസ്സായിരുന്നു, വിളിക്കാൻ പറ്റിയില്ല, ഗ്ലാസ് അടിച്ചു പൊട്ടിക്കാൻ പറ്റിയില്ല, ഒന്നുമില്ലെങ്കിൽ ആ പീഡിപ്പിക്കാൻ വരുന്നവന് രണ്ട് ഇടി കൊടുക്കാൻ പറ്റിയില്ലേ, കയ്യും കാലൊക്കെ എവിടെ പോയിരുന്നു? ഒന്നുമില്ലെങ്കിൽ ഒരു കടിയെങ്കിലും കൊടുക്കാൻ പറ്റിയില്ലേ? ഇതൊക്കെ ആരടുത്താണ് പറയുന്നത് ഉടായിപ്പുകൾ? ഇതിൽ രണ്ട് ഭാഗത്തിലും തെറ്റുകളുണ്ട്, തെറ്റും ശരിയുമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിയമത്തിൻ്റെ മുമ്പിൽ രണ്ട് കൂട്ടരും ഇതിൻ്റെ സത്യാവസ്ഥ വയ്ക്കണം. അപ്പോഴറിയാം ശരിക്കും തെറ്റ് ചെയ്തത് ആരാണെന്നുള്ളത്. കാശിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അയ്യോ നാണക്കേട് കൊണ്ട് അല്ലെങ്കിൽ സമൂഹത്ത് അറിഞ്ഞാൽ മോശമാവും, ഞങ്ങളുടെ കുടുംബം തകർന്നു പോകുന്നുള്ള രീതി കൊണ്ട് അവർ ഒത്തുതീർപ്പിന് പോകും. അപ്പോൾ കുറച്ച് കാശ് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഒരാൾ രംഗത്ത് വന്നപ്പോൾ ഇപ്പോൾ 1000 പെണ്ണുങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് രംഗത്ത്.
പീഡനം എല്ലായിടവും ഉണ്ട്. പീഡനമില്ലാത്ത സ്ഥലം ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരൊറ്റ സ്ഥലം കാണിച്ചു തരാൻ പറ്റുമോ പീഡനമില്ലാത്തൊരു സ്ഥലം? നിസ്സാര ഹോസ്പിറ്റലിൽ പോയാലുണ്ട് പീഡനം. ഓപ്പറേഷൻ തിയേറ്ററിൽ പല പല കാരണങ്ങളാലും നമ്മൾ രോഗത്താൽ പോകുമ്പോൾ പീഡനമുണ്ട്. തൊട്ടുള്ള പീഡനമുണ്ട്, തൊടാത്ത പീഡനമുണ്ട്, അങ്ങനെ പലതരം ബലാത്കാരമായിട്ടുള്ള പീഡനമുണ്ട്, നമ്മളെ മയക്കിയിട്ട് ചെയ്യുന്ന പീഡനം, അങ്ങനെ എല്ലായിടവും പീഡനമാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയാലുണ്ട്, ഒരു വീട്ടു ജോലിക്ക് പോയാലുണ്ട്, മേശരിമാരുടെ മറ്റേ കൽപ്പണിയും കാര്യങ്ങളും അങ്ങനെ ഉള്ളിടത്ത് പോയാലും എല്ലായിടവും പീഡനമുണ്ട്. 5-6 പേര് കൂടി ചേർന്ന് ഒരു ലേഡിയെ കൊണ്ടുപോയി നശിപ്പിച്ചാൽ ഓക്കെ, അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, 4-5 ആണുങ്ങളുണ്ടായിരുന്നു എന്നെ പീഡിപ്പിച്ചപ്പോൾ, അത് ഓക്കെ സമ്മതിക്കാം. ചിലപ്പോൾ നമ്മളെ കൊണ്ട് പറ്റിയില്ല എന്ന് വരാം, പേടിയുള്ളവർ കാണാം, മനസ്സിനകത്ത് ധൈര്യം കുറവുള്ളവർ കാണാം, ഓക്കെ സമ്മതിച്ചു. ഇത് ഒരാളൊക്കെ കൊണ്ടുപോയി റൂമിനകത്ത് അടച്ചിട്ടു പീഡിപ്പിക്കാൻ നോക്കി, അങ്ങനെ സംസാരിച്ചു ഇങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞ ഉടനെ അതെങ്ങനെ പീഡനമാക്കാൻ പറ്റും? അപ്പോൾ അവരുടെ ധൈര്യം എവിടെ പോയിരുന്നു? അതിനുശേഷം അവരുടെ കൂടെ അഭിനയിച്ചിട്ടുമുണ്ട്, അതിനുശേഷം സെൽഫി എടുത്തിട്ടുണ്ട്, അതിനുശേഷം പല എന്താണ് പല വലിയ വലിയ ഉദ്ഘാടനങ്ങളായാലും പല സംഭവങ്ങളായാലും മീറ്റിങ്ങുകളായാലും കൂടുന്ന സമയത്ത് ഒരുമിച്ചിരുന്ന് ഇവരെല്ലാവരും ചിരിച്ച് കളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം മൂത്ത് നരച്ചതിന് ശേഷം പീഡിപ്പിച്ചു. എവിടെ പീഡിപ്പിച്ചു? പറയുന്നതിനൊരു മര്യാദയൊക്കെ വേണ്ടേ? കള്ളം പറയുമ്പോൾ നമ്മൾ പിടിക്കപ്പെടാത്ത കള്ളം പറയണം, മനസ്സിലായില്ലേ? പിന്നെ സിനിമാ ഫീൽഡിൽ കുറച്ച് കൂടുതൽ പീഡനമുണ്ട്. കാരണം ബിക്കിനി ഷൂട്ടൊക്കെ നടത്തുമ്പോൾ പിന്നെ ഇതൊക്കെ കണ്ടുകൊണ്ട് പുരുഷന്മാരും ലേഡീസായാലും പുരുഷന്മാരായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുമ്പോൾ പീഡനം അവർക്കൊന്നും അവരെന്ത്, അല്ലെങ്കിൽ പിന്നെ അവരല്ലാതിരിക്കണം. അവർ ഇതൊക്കെ കാണുമ്പോൾ 10-50 പേര് നിൽക്കുമ്പോഴാണ് ബിക്കിനി ഷൂട്ടൊക്കെ ചെയ്യുന്നത് അല്ലേ? ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അവരെന്തൊരു കണ്ണു പൊട്ടന്മാർ, അവരിതെല്ലാം കണ്ടുകൊണ്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ അവർ രാത്രിയാകുമ്പോൾ ചോദിക്കും, പകൽ ഇത്രയും പേര് നിന്നപ്പോലെ ബിക്കിനി ഷൂട്ട് ചെയ്താൽ എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ കൂടെ ഒന്ന് സഹകരിച്ചാൽ എന്താ? അത് ചോദിക്കുന്നു. നമുക്കിഷ്ടമുണ്ടെങ്കിൽ പോണം, ഇല്ലെങ്കിൽ പോടാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോണം. നിൻ്റെ ജോലിയും വേണ്ട നിൻ്റെ അഭിനയം വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോണം. അതാണ് അന്തസ്സ്. അല്ലാതെ എന്നെ പീഡിപ്പിച്ചു, എന്നെ അത് ചെയ്തു, എന്നെ ഇത് ചെയ്തു, മയക്കുമരുന്ന് നിന്നെ അത് ചെയ്തു ഇത് ചെയ്തു. ഒരു സാധനം തരുമ്പോൾ അത് കുടിക്കണോ വേണ്ടേന്ന് തീരുമാനിക്കണം നമ്മളാണ്. ഒരു ട്രാപ്പിൽ നമ്മളകത്തായി എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ വളരെ സൂക്ഷ്മതയോടെ നമ്മളവിടെ ആ കാര്യം വർക്ക് ചെയ്യണം. ഒരു സാധനം തന്നാൽ കഴിക്കാനോ കുടിക്കാനോ നമ്മൾ അത്രയും കെയറായിട്ട് അവിടെ നിൽക്കണം. ഇപ്പം ഈ കാണിക്കുന്ന ധൈര്യം അന്ന് കാണിച്ചിരുന്നെങ്കിൽ പീഡിപ്പിക്കില്ലായിരുന്നല്ലോ. അതെന്തുകൊണ്ട് ചെയ്തില്ല? മക്കളൊക്കെ വളർന്ന് കെട്ടിക്കാറായതിനു ശേഷം അമ്മയെ പീഡിപ്പിച്ചു. ആര് പീഡിപ്പിച്ചു? നടൻ, ഫേമസായ നടൻ പീഡിപ്പിച്ചു. പിന്നെ അവിടെ ഉമ്മ വച്ചു, എന്നെ ഇവിടെ ഉമ്മ വച്ചു.
കഷ്ടം. നമ്മൾ സിനിമാ ഫീൽഡിൽ പോകുമ്പോൾ ആദ്യമേ അവർ പറയുന്നുണ്ട് അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്ന്. ഇതെല്ലാം പറഞ്ഞിട്ട് തന്നെയാണ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോഴറിഞ്ഞൂടെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, അല്ലെ ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങളുണ്ടാവും, നമുക്ക് പോണ്ട. അഭിനയിക്കാൻ താല്പര്യമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വലിച്ചു വാരി കെട്ടിക്കൊണ്ട് മറ്റേ ചാക്കും കന്നാസും പാട്ടയും എടുത്തും കൊണ്ട് അങ്ങ് അതിനകത്ത് കയറി ചെന്നിട്ട് പിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സെൻട്രൽ ജയിലിൽ കയറി കഴിഞ്ഞാൽ എന്താണ് അവിടെ, എന്താണോ ആകാരം, അവിടുത്തെ ചിട്ടാ രീതികൾ എന്താണോ അത് അംഗീകരിച്ചേ നമുക്ക് പോകാൻ പറ്റൂ. നമ്മൾ വീട്ടിൽ എൻ്റെ മൊസൈക്കിട്ട തറയിൽ കിടന്നു, മേശയിലിരുന്നേ കഴിക്കൂ, താഴത്തിരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നൊന്നും അത് പറയാൻ പറ്റില്ല. നമ്മളൊരു കുറ്റം ചെയ്തിട്ടാണ് സെൻട്രൽ ജയിലിൽ കയറി പോകുന്നത്. അപ്പോൾ ആ 10 വർഷം അല്ലെ 5 വർഷം 3 വർഷം നമ്മൾ കിടക്കുന്ന അത്രയും നാൾ വരെ അവിടുത്തെ ചിട്ടാ രീതികളിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുപോലെയാണ് സിനിമാ ഫീൽഡ്. ഞാനും ചോദിച്ചിട്ടുണ്ട് ഒരാളടുത്ത്, നമ്മൾ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ അഭിനയിക്കാൻ ചാൻസ് കിട്ടുള്ളൂ എന്ന്. അപ്പോൾ ഒരാൾ പറഞ്ഞതാണ്, ഒരു സംവിധായകൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ് ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യം അഭിനയം, ഞങ്ങൾക്ക് ആവശ്യം അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പം നിങ്ങൾ അതിയായ ആഗ്രഹവുമായിട്ട് അഭിനയിക്കണമെന്നുള്ള മോഹവുമായി വരുമ്പോൾ ഞങ്ങളൊരു ഓഫർ വയ്ക്കും. ഒരു പാലം ഇങ്ങോട്ടിട്ടാൽ ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്നാണ്. അപ്പം നമ്മളൊരു ഓഫർ വയ്ക്കും, ഒന്ന് സഹകരിക്കണം, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങളെ വലിയ വലിയ നിലയിലേക്ക് എത്തിക്കാം. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അവരുടെ വെറും തോന്നലാണ്. അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ സിനിമാ ഫീൽഡിൽ അഭിനയിക്കാം, സീരിയലിലായാലും സിനിമയിലായാലും ഷോർട്ട് ഫിലിമിലായാലും ഒക്കെ തന്നെ. ഇതൊക്കെ അവർ കണ്ടെത്തിയ ഒരു ട്രാപ്പാണിതെല്ലാം. ഓ, ഇങ്ങനെ പറഞ്ഞാൽ ഈ സമയത്ത് അവർ സഹകരിക്കും, അപ്പം നമ്മുടെ കാര്യവും നടക്കും, നമ്മുടെ വിശപ്പും അടങ്ങും, അവരുടെ ദാഹവും തീരുമെന്നുള്ള ഒരു തോന്നൽ മാത്രം. പീഡനം എല്ലായിടവും ഉണ്ട്. ഒരു പെണ്ണുണ്ടെങ്കിൽ ഒരാണുണ്ടെങ്കിൽ അവിടെ പീഡനമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൺകുട്ടികളെല്ലാം ചീത്തയാണെന്നും പെൺകുട്ടികളെല്ലാം മോശപ്പെട്ടവരാണെന്നും പറയാൻ പറ്റത്തില്ല. രണ്ട് കാറ്റഗറിയിലും നല്ല ആൾക്കാരുമുണ്ട്, മോശപ്പെട്ടവരുമുണ്ട്. എന്നാൽ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പോകുന്നവരുമുണ്ട്. ഈ സിനിമാ ഫീൽഡിൽ ഒരുപാട് പേര് ഇത്തരം കാര്യങ്ങളെല്ലാം അംഗീകരിച്ച് ഇഷ്ടപ്പെട്ട് പോയവരിന്നും ഈ സിനിമാ ഫീൽഡിലുണ്ട്. അവരാരും ഒന്നും പുറത്തും പറയുന്നില്ല, ഒരു വെളിയിലും വിടുന്നില്ല, അവർക്ക് പരാതിയുമില്ല, പരിഭവവുമില്ല. അവരെന്നും ഉള്ളതുപോലെ ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയിൽ അവർ ജീവിച്ചു പോവുകയാണ്. ചില ആൾക്കാർ മാത്രമാണ് ഇതങ്ങ് പുറത്ത് വിട്ട് അതിനെ നശിപ്പിച്ച് ഇല്ലാതാക്കി. അമ്മമാർ മക്കളെ കൊണ്ടുപോകുന്നുണ്ടല്ലോ, മക്കൾക്ക് അഭിനയിക്കാൻ ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ അമ്മമാർ പോകുന്നുണ്ട് പീഡനത്തിന് വേണ്ടിയിട്ട്, അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എത്രയോ എനിക്കറിയാമല്ലോ.
പോകാത്ത ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്. അപ്പം ഇതിൽ പലതരം ചിന്താ രീതികൾ കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. എന്ത് വന്നാലും കുഴപ്പമില്ല, നമുക്ക് സിനിമയിൽ കയറിയാൽ മതി. സിനിമയിൽ കയറി എന്താണ് ഞാൻ ചോദിക്കണത്? സിനിമ സീരിയൽ എന്നൊക്കെ പറയുന്നത് എന്താണ് വലിയ ഭയങ്കര സംഭവമാണോ? ഒന്നുമല്ല, ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല, അതൊക്കെ വെറും തോന്നലാണ്. ഓ, അഭിനയിക്കാൻ ചാൻസ് കിട്ടി, ഞാൻ ഒരു നടിയായി കഴിഞ്ഞാൽ എന്തോ ഭയങ്കര അങ്ങ് ഭയങ്കര എന്തോ ഭയങ്കര ഒരു സംഭവം എന്നാണ് ഒരു തോന്നൽ. അതൊക്കെ വെറും തോന്നലാണ്, മനസ്സിലായില്ലേ? നമ്മുടെ വിലയെന്ന് പറയുന്നത് നമ്മളാണ് കളയണത്. മാനം, നമുക്കൊരു മാനം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് നമ്മൾ കളയാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിരിക്കണം, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നമ്മളൊരാളെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടു, അവരൊരു കാര്യം നമ്മളോട് ചോദിക്കുന്നു, ഇഷ്ടമുണ്ടെങ്കിൽ എസ് ആർ നോ. എസ് എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുണ്ടെന്നർത്ഥം, നോ എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലെന്ന് അത്ര തന്നെ. വിട്ടിട്ട് പോയിട്ടേ ഇരിക്കുക. ഈ ജോലിയല്ലേ വേറൊരു ജോലി അല്ലേ? നല്ല രീതിയിൽ ജോലി ചെയ്ത് കാശുണ്ടാക്കി അന്തസ്സായിട്ട് ജീവിക്കാം. അതിപ്പോൾ സിനിമ ഫീൽഡ് തന്നെ വേണമെന്നില്ല. ഇതൊക്കെ വെറും ധാരണകളാണ്, തെറ്റിദ്ധാരണകൾ എന്നേ ഞാൻ പറയുള്ളൂ. കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടതിൽ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. ഇതിൽ എല്ലാവരും തെറ്റുകാരല്ല, ചിലർ ചില തെറ്റുകളൊക്കെ ഉണ്ടാവാം. നോട്ടം കൊണ്ടോ ഭാവം കൊണ്ടോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ടോ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവാം. അല്ലാതെ ഈ പറഞ്ഞവണ്ണം എനിക്ക് തോന്നുന്നില്ല ഒരാൾക്കിഷ്ടമില്ലാതെ പോയിട്ട് ഒരാൾ ബാക്കിൽ കൂടെ പോയി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, ഇതൊന്ന് വെള്ളരിക്കപ്പെട്ടു എനിക്കങ്ങനെ തോന്നുന്നില്ല. എത്ര കണ്ടത് ശരിയാണെന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അതിനെ കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി ഒന്ന് ഊതി പെരുപ്പിച്ച് കൊണ്ടുവരുന്നതാവാം. മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിയമത്തിൻ്റെ മുമ്പിൽ ഈ രണ്ട് കൂട്ടർക്കും ഇതിൻ്റെ സത്യാവസ്ഥ തെളിയണം. കാരണം ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റെന്നറിയണ്ടേ? അറിയണം. ഇത്രയും സമൂഹത്ത് ഇത്രയും വഷളായി ഇത് വലുതാക്കി ഊതി പെരുപ്പിച്ച സ്ഥിതിക്ക് ജനങ്ങളായ നമ്മൾക്കിതറിയാൻ ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹം, ഇതിലാരാണ് തെറ്റുകാരെന്നറിയാൻ. അപ്പം തീർച്ചയായിട്ടും ഇത് ഏതറ്റം വരെയും പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ വന്ന് വായേൽ പൊത്തിപ്പിടിക്കുമ്പോൾ ഈ കയ്യിൽ നമുക്ക് ഈ കൈ എവിടെ പോയി? ഈ കൈ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ? എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം ചെയ്യാം. ചെയ്യാനാണെങ്കിൽ ഇപ്പം ഈ കാണിക്കുന്ന സാമർഥ്യം അന്ന് കാണിച്ചിരുന്ന ഈ പീഡനമൊന്നും വരില്ലായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള വല്ല കാശും വല്ലതും വേണമായിരുന്നെങ്കിൽ രഹസ്യമായിട്ട് ഫോൺ വിളിച്ച് ചോദിച്ചാൽ പോരായിരുന്നു.
ഇത്രയും പരസ്യമാക്കി നാണം കെട്ട് അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പീഡന കേസ് വന്നപ്പോൾ വയനാട് എല്ലാവരും മറന്നു. മറ്റേ വയനാട്ടിലായിരുന്നു എല്ലാവർക്കും സങ്കടവും ദുഃഖവും ഒക്കെ. പീഡനം വന്നതോടുകൂടി വയനാടിനെ കുറിച്ച് ആരും ഒരു കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. എല്ലാവരും പീഡനത്തിൻ്റെ പുറകെ പോയി. ലോകം അങ്ങനെയാണ്. ഇനി വേറെന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നടക്കട്ടെ, പീഡനം കളഞ്ഞിട്ട് അങ്ങോട്ട് പോകും. ഇതാണ് മനുഷ്യർ. ഓടുന്ന വണ്ടിയോടൊപ്പം ഓടിക്കൊണ്ടേയിരിക്കുകയാണ് ആൾക്കാർ. മനസ്സിലായില്ലേ? അപ്പം പീഡനം ഒരു ആദ്യകാലത്ത് വലിയ സംഭവമൊന്നുമല്ല, പണ്ട് മുതലേ ഉണ്ട് ഇതെല്ലാം. പഴയ നടൻ നടിമാരുണ്ടായിരുന്നപ്പോഴേ ഇതൊക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ വളരെ ഡീസൻ്റായിരുന്നു. കാരണം അവരാരും പുറത്ത് വിടുന്നില്ല ഒന്നും. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയണത്, ഇതുപോലത്തെ അലിമ്പ് പീഡനമൊന്നുമല്ല. പരസ്പരം ഇഷ്ടപ്പെട്ടാൽ തമ്മിൽ അവരെ ആഗ്രഹിക്കുന്നു, ചോദിക്കുന്നു. ചിലപ്പോൾ അവർ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്നിരിക്കാം, പോയെന്നിരിക്കാം, വന്നെന്നിരിക്കാം. അവരവരുടെ കാര്യം നോക്കി പോയിട്ടിരിക്കും. ഇതുപോലത്തെ തൊട്ടിത്തനമൊന്നും ആരും കാണിക്കില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പബ്ലിക്കായിട്ട് സംസാരിക്കും. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് നാണവുമില്ല മാനവുമില്ല. കണ്ടില്ലേ കുറേ എണ്ണം ഇറങ്ങി തിരിച്ചേക്കുന്നത്, ചീലയുമില്ല തുണിയുമില്ല. മനസ്സിലായില്ലേ? തുണി വേണ്ട എന്നാണ് അവർ പറയണത്. വസ്ത്രം വേണ്ട, എന്തിന് വസ്ത്രം ഇടണമെന്നാണ് അവർ ചോദിക്കണത്. അതിൻ്റെ ആവശ്യമില്ലെന്നാണ് അവരുടെ അഭിപ്രായം. അതുകൊണ്ട് എത്ര കണ്ട് പെൺകുട്ടികളെ വിശ്വസിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതിൽ ഏറെക്കുറെ പെൺകുട്ടികൾ പറയുന്നതെല്ലാം കള്ളത്തരമാണ്. ഒന്ന് നന്നായിട്ട് പരിശോധിച്ചാൽ കറക്റ്റായിട്ടുള്ള മറുപടി കിട്ടും. പിന്നെ വാലും മടക്കിക്കൊണ്ട് പോകാനേ പറ്റുള്ളൂ നാണം കെട്ട്. മനസ്സിലായില്ലേ? അപ്പം നമ്മളൊരു കാര്യം പറയുമ്പം അത് ആലോചിച്ച് പറയണം. ഇല്ലെങ്കിൽ പണി പാളും മക്കളെ, പണി പാളും.